എന്നിട്ട് പുതിയ വീഡിയോയിൽ വന്നല്ലേ. അപ്പോൾ അത് പട്ടാമ്പിയാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ ഇവിടെ പ്ലാൻ ചെയ്ത് കൊടുത്താണ്. അപ്പോൾ ഇത് ഫുള്ള് ലാൻഡ്സ്കേപ്പ് മെയിൻ്റനൻസ് കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ മാവ് മാങ്ങ, ഇപ്പോൾ മാവിൽ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പായിട്ടുണ്ട്. അപ്പോൾ അത് വിളവെടുപ്പിനായിട്ട് വന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി മാങ്ങകളാണ്, നമ്മൾ കാണാത്ത അത്യാവശ്യം നല്ല വെറൈറ്റിയാണ് മാങ്ങ. ഞാൻ കാണിച്ചു തരാം. മാവിലുണ്ടായ മാങ്ങകളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഏകദേശം ഒരു 2-3 കിലോക്കെ വലിപ്പം തൂക്കം ഉണ്ടാവും. തൂക്കം തുലാസിൽ തൂക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ വിളവെടുത്തിട്ടുണ്ട്. നല്ല അടി. ഇപ്പോൾ ഇത് മാങ്ങ ഫുള്ള് അടുത്താണ്. ഇത് മൂപ്പാവണില്ല, മൂപ്പാവാത്ത ആയത് മാത്രം എടുത്തില്ല. കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ഷേപ്പുണ്ട്. ഉണ്ടല്ലേ? അധികം മാവ് അധികം ഉയരൊന്നുമില്ല. ഇത് എല്ലാ സമയം പ്രൂൺ ചെയ്യുന്നതാണ്. നല്ല അടിപൊളി മാങ്ങ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല മധുരമുള്ള മാങ്ങ. ഇവിടെയൊക്കെ ഫുള്ള് മാവ്. അപ്പോൾ അതൊക്കെ വിളവെടുത്തിട്ടുണ്ട്. അപ്പോൾ മാങ്ങ ആയതും ആയതും ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ അത് ബാക്കിലൊക്കെ മൂപ്പായി വരുന്നുള്ളൂ. ഇതിപ്പോൾ ഗാർഡനും ഒക്കെ മെയിൻ്റനൻസ് തന്നെ ചെയ്ത് പോരുന്നതാണ്. അപ്പോൾ ആൾ ഗൾഫിലാണ്. അപ്പോൾ ഞാനതിപ്പോൾ ചെയ്തു പോരുന്നത്. ഒക്കെ മാങ്ങ ഇതൊക്കെ ഇവിടെ ഈ മാങ്ങ മൂപ്പായി വരുന്നുള്ളൂ. ഇപ്പോൾ മാങ്ങ ഉണ്ടായിട്ടുണ്ട്, അത്യാവശ്യം മാങ്ങ ഉണ്ട്, ഒക്കെ മൂപ്പായി വരുന്നുള്ളൂ. മാങ്ങ പൊതുവെ ഇപ്രാവശ്യം കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല മാങ്ങ ഉണ്ടായിരുന്നതാണ്. ഇതിൽ ഇതൊക്കെ ഇപ്പോൾ മാങ്ങ നമ്മൾ അറുത്താണ്. ഞാൻ പറിച്ചതിന് ശേഷം വീട് എടുക്കണതാണ്. ഇപ്പോൾ കുറേ മൂപ്പായതൊക്കെ ഇപ്പോൾ മരത്തിൽ നിന്ന് പറിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ മാങ്ങ ഇപ്പം ഉണ്ടായിട്ടുള്ളൂ. ഇതൊക്കെ വലിപ്പം വെച്ച് വരാണ്ട്. ഇത് നല്ലൊരു പ്രത്യേകതരം കാണാൻ നല്ല ഷേപ്പാണ്, കാരണം ഒരു ഭംഗിയുണ്ട്. ചെറിയൊരു പർപ്പിൾ കളറ് കാണിക്കുന്നുണ്ട്. മാങ്ങ കാണാൻ നല്ല ഭംഗിയാണ്. ഒരു ഇതൊക്കെ മൂപ്പായത് പറിച്ചിട്ടുണ്ട്. ഇത് ടേസ്റ്റ് അങ്ങനെ നോക്കിയിട്ടില്ല. പിന്നെ ഇതിലൊക്കെ മാങ്ങ കുറവാണ്.